സോ ഹലോ ഗൈസ്, പുതിയൊരു വീഡിയോ ആയിട്ട് വന്നിരിക്കുകയാണ്. സോ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ എക്സൈറ്റഡ് ആയിട്ടുള്ളൊരു കാര്യം പറയണം. സോ നമ്മളങ്ങനെ ഫൈനലി നമ്മൾ ഡിസ്കോഡ് ഓപ്പൺ ചെയ്തിട്ടുണ്ട്. ഡിസ്കോഡിൻ്റെ ലിങ്ക് കമൻറ്റ് ബോക്സിലും ഡിസ്ക്രിപ്ഷനിലും ഉണ്ട് കേട്ടോ. സോ ജോയിൻ ചെയ്തോളൂ. നമുക്ക് ലൈവായിട്ട് ട്രേഡ് ചെയ്യാം, ലൈവായിട്ട് പ്രോഫിറ്റ് ഉണ്ടാക്കാം. നമുക്ക് ഡിസ്കോർഡിൽ എന്ത് സംശയം ഉണ്ടെങ്കിലും ചോദിച്ചാൽ ഞാൻ ആ സ്പോട്ടിൽ റിപ്ലൈ തരാം. സോ ചില ടൈമിൽ ബിസി ആയിരിക്കും, ചില ടൈമിൽ റിപ്ലൈ ഉണ്ടാവില്ല. ഞാൻ എന്തായാലും ഡിസ് മെസ്സേജ് ഇട്ടുകൊണ്ട് ഞാൻ റിപ്ലൈ എന്തായാലും തരുന്നുണ്ട്. ഞാൻ ഓൾ ഓൾമോസ്റ്റ് ഓൾ ടൈമിൽ ഞാൻ ഉണ്ടാവലുണ്ട് ഓൺലൈനിൽ. അതേപോലെ തന്നെ നാളെ നാളെ നമ്മൾ ലൈവ് വരുന്നുണ്ട്. മൺഡേ സെക്ഷൻ, മൺഡേ എപ്പോഴാണ് വേണ്ടതെന്ന് വെച്ചാൽ ഞാൻ എൻ്റെ കമ്മ്യൂണിറ്റി പോസ്റ്റിൽ ഞാനൊരു പോൾ ഇട്ടിട്ടുണ്ട്. അതിൽ നിങ്ങൾക്ക് വേണ്ട ടൈം നിങ്ങൾ വോട്ട് ചെയ്യുക. ഓക്കെ, അതേപോലെ തന്നെ നമ്മുടെ കമൻറ്റ് ബോക്സിലും നിങ്ങൾ ടൈം ഒന്ന് ഇടുക, നിങ്ങൾക്ക് വേണ്ട ടൈം. ഞാൻ ഏറ്റവും കൂടുതൽ വോട്ട് കിട്ടുന്ന ടൈമിലായിരിക്കും ഞാൻ ലൈവ് വരിക. ഓക്കെ, അപ്പോൾ നമുക്ക് ആ ഇങ്ങനെ ചെയ്യാം. അപ്പോൾ കം കമ്മ്യൂണിറ്റി പോസ്റ്റിൽ പോയി വോട്ട് ചെയ്യുക, വീഡിയോ കാണുന്ന എല്ലാവരും. അതേപോലെ തന്നെ ഈ വീഡിയോ ലൈക്ക് അടിക്കുക. ഓക്കെ, ലൈക്ക് അടിക്കാൻ മറക്കരുത്. ചാനൽ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്താൽ മതി. സോ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. സോ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ജസ്റ്റ് ഒരു ചാർട്ട് അനലൈസ് ആണ്. ഓക്കെ, നമ്മൾ B T C U S ഡിയിലൊരു chart analyse ആണ്. ട്രേഡ് ഓപ്പർച്യൂണിറ്റി ഉണ്ടോ അങ്ങനത്തെ കുറച്ച് സംഭവങ്ങളാണ്. സോ ഞാനിവിടെ ചാർട്ടിൽ വരച്ചു വെച്ചത് നിങ്ങൾക്ക് കാണാൻ പറ്റും. So B T C one അവറിലാണ്. B T C one അവറിൽ ഇപ്പോൾ അപ് ട്രെൻഡ് ആണ്. സോ നിങ്ങൾക്ക് ഇവിടെ ഒരു ഡിസിഷൻ ഓർഡർ ബ്ലോക്ക് കാണാം, ഇവിടെ ഒരു ഫെയർ വാല്യൂ ഗ്യാപ്പ് കാണാം, ഇവിടെ ഒരു എസ് ടി കാണാം. അതായത് നമ്മളെ ലാസ്റ്റത്തെ എന്താ പറയുക ക്യാൻഡിൽ. ഓക്കെ, സോ നമുക്ക് ഓർഡർ ബ്ലോക്ക് ഇവിടെ കാണാൻ പറ്റും, fair value gap, decision order block. So നമുക്ക് എവിടെ നമുക്ക് മാർക്കറ്റ് റിയാക്ട് ചെയ്യുന്നത് കാണാം. കാരണം ഇന്ന് ഞായറാഴ്ചയാണ്. ഞായറാഴ്ച മാർക്കറ്റ് ഇല്ല, മാർക്കറ്റ് ഇല്ല, ക്രിപ്റ്റോയിൽ വല്ലാത്ത എന്താ പറയുക മൂവ്മെൻറ്റും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. കണ്ടോ, നമുക്ക് ഇവിടെ തന്നെ വല്ല എന്താ പറയുക ഒരു മാതിരി കൺസൾട്രേഷൻ കളിച്ചൊരു മൂവ്മെൻ്റ് ഇല്ലാതെ ഈ ഇവിടുത്തെ ഒരു മൂവ്മെൻറ്റ് ഇല്ല ഇവിടെ. സോ നമുക്ക് എന്തുണ്ടാവും എന്ന് പറയാൻ പറ്റില്ല. ചിലപ്പോൾ വൈകുന്നേരം ആവും ആവുമ്പോഴേക്കും മൂവ്മെൻറ്റും വരാം, ചിലപ്പോൾ നാളെ ആവും, ചിലപ്പോൾ നാളെ വൈകുന്നേരം ആവും മൂവ്മെൻ്റൊക്കെ ഒന്ന് ഗെയിൻ ചെയ്ത് വരാൻ. ഓക്കെ, സോ നമുക്ക് ഇവിടെ വരച്ച് വെച്ചിട്ടുണ്ട് അപ് ട്രെൻഡാണ് ഇപ്പോൾ ഓൾറെഡി. എന്തായാലും മാർക്കറ്റ് ഒന്നില്ലെങ്കിൽ ഇവിടെ റെസ്പെക്ട് ചെയ്തിട്ട് കയറും, അല്ലെങ്കിൽ ഫെയർ വാല്യൂ ഗ്യാപ്പ് വന്നിട്ട് തട്ടിയിട്ട് കയറും, അല്ലെങ്കിൽ എസ് ടിയിൽ വന്ന് തട്ടിയിട്ട് കയറും. ഓക്കെ, എന്തായാലും നമുക്ക് വെയിറ്റ് ചെയ്യാം. കൺഫർമേഷൻ എൻട്രി കിട്ടാതെ നമ്മൾ ട്രേഡ് ഇടില്ല. ഓക്കെ, നിങ്ങൾക്ക് കൺഫർമേഷൻ എൻട്രീൻ്റെ കാര്യങ്ങളൊക്കെ എസ് എം സി പഠിക്കുമ്പോൾ ഞാൻ പറഞ്ഞുതരും. എസ് എം സിൻ്റെ അവസാനത്തെ ഭാഗത്തിലാണ് കൺഫർമേഷൻ എൻട്രിയും കാര്യങ്ങളൊക്കെ ഉള്ളത്. ഓക്കെ, ഇതാണ് നമ്മൾ ജസ്റ്റ് ചാർട്ട് അനലൈസ്. അതേപോലെ തന്നെ ഇന്നത്തെ വീഡിയോ, ഇന്നത്തെ വൈ ഒരു വൈകുന്നേരം ഒരു വീഡിയോ വരുന്നുണ്ട്. ആ വീഡിയോയിൽ നമ്മൾ കുറച്ച് ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ പറയുന്നുണ്ട്. ഓക്കെ, എന്താണ് നമ്മൾ കുറച്ച് സംഭവങ്ങൾ പറയുന്നുണ്ട്. അത് ആ ഡീറ്റെയിൽ ആ വീഡിയോ തന്നെ നിങ്ങൾക്ക് കാണാൻ പറ്റും. അപ്പോൾ ആ വീഡിയോയ്ക്ക് വേണ്ടി സ്റ്റേ ട്യൂൺഡ്. നമ്മൾ ഡിസ്കോഡും കാര്യങ്ങളൊക്കെ ഓപ്പൺ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ എല്ലാവരും മാക്സിമം സപ്പോർട്ട് ചെയ്യുക, എല്ലാവരും ജോയിൻ ചെയ്യുക. അതേപോലെ തന്നെ കമൻറ്റ് നമ്മളെ പോള്, അതായത് കമ്മ്യൂണിറ്റി പോസ്റ്റിലുള്ള പോളിലും പോയിട്ട് വോട്ട് ചെയ്യുക, ഏത് ടൈമിലാണ് നിങ്ങൾക്ക് വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ. ഓക്കെ, സോ നമുക്ക് ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ജസ്റ്റ് ഈ കാര്യങ്ങളൊക്കെ പറയാൻ വേണ്ടിയിട്ടൊരു വീഡിയോ ഉണ്ടാക്കിയാണ്. സോ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നമ്മൾ വൈകുന്നേരം വേറൊരു വീഡിയോ ആയിട്ട് വരും. അതുവരേക്കും ബൈ.